ഈഗിള് റീകോൾ എടുത്തു കേട്ടോ.
ആ അതെടുത്തിന്, അതാദ്യം പറഞ്ഞില്ലേ.
എടേ, ഇതിന് ഒരു സൈഡ് മാത്രമേ വർക്ക് ആവണുള്ളൂ. എടാ എന്തൊരു അടിയാടാ ഇത്. അയ്യോ രണ്ടു വട്ടം.
എന്തിനൊരു സൈഡോ
എടാ ഇപ്പുറത്തെ സൈഡിൽ കൂടെ കേറാൻ പറ്റുന്നില്ലടാ, തിരിഞ്ഞു വരണടാ.
ചാടാനാ പറഞ്ഞത്? അഞ്ഞൂറ്റമ്പതിലായി ചാടിയത്.
തമ്മിലെ നടുക്കോ അതന്മോനും കൂടി ഉണ്ടെങ്കിണ്ടല്ലോ അണ്ണാ. ഓ ആര് പോയേ അപ്പുറം?
സാ സായിപ്പാണോ അവിടെ?
എന്ത് എന്ത് ഈഗിള് റീകോൾ ഞാൻ
ഇനി പോന്നാണ്ടിരിക്കാ ബേക്കിൽ തന്നെ വന്ന.
സായിപ്പ് എവിടാ?
ഇങ്ങോട്ടാ കേറുന്നത്.
ഇല്ലില്ല ഈഗിളെ.
എടാ എവിടാ റീക്കോണേ?
ഇവിടെ ഉണ്ട്.
എടാ ഇതെവിടാ?
മോളിലടിയുണ്ട്, മോളിലടിയുണ്ട്, മുകളിൽ അടിയുണ്ട്.
Watch out!
ഒതപ്പ ഒന്ന് ബാക്ക് വരുമോ? രണ്ടുപേരും നോക്കാം, രണ്ടുപേരും നോക്കാം.
അതാ അതാ അതാ.
ആ ബാക്ക് വരാം ബാക്ക് വരാം ബാക്ക് വരാം ബാക്ക് വരാം. ഓക്കെ
നൈസ്.
വാ വാ ഒതപ്പ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഒതപ്പ അകത്തോട്ട് വാ. സായിപ്പേ ഒന്ന് വെയിറ്റ് ചെയ്യണടാ, ഞങ്ങൾ രണ്ടുപേരും നോക്കാണേ സായിപ്പേ. നൈസ്.
ഓ പി ഓ പി
ഞാൻ ഈ ഫുൾ കിറ്റ് എടുത്തോട്ടെ.
Thank you.
കിറ്റുണ്ടോ? എടാ പൂസ
എടാ അതെന്തുവാ?
ഓ
പക്ഷേ ഇത് ഞാൻ സേഫ് ആണ്.
സായിപ്പേ ഒന്ന് വെയിറ്റ് ചെയ്താ.
എനിക്ക് ഒരു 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 സ്മോക്ക് ഇട്ടാ ഞാൻ സേഫ് ആണ്.
റീക്കോണ ഞാൻ റിവൈ ഞാൻ റിവൈവ് ചെയ്യാം റിവൈവ് ചെയ്യാം ഒരു മിനിറ്റ്.
ശരിയല്ലേ? ശരിയല്ലേ? Please good brother, please for me, please brother.
കിറ്റുണ്ടോ കയ്യിൽ? റീക്കോണിന്റെ കിറ്റുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
Okay.
Bro, whether you put bro.
മാറിപ്പോയി അണ്ണാ.
വെതർ വെതർ
താഴെ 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 ഇറങ്ങണം പറഞ്ഞത്.
ഇല്ല
ഈ സ്മോക്കിലെന്നായി അണ്ണാ. അവൻ ച- ഓൻ ചത്തു തോന്നുന്നു.
എവിടെ
ഓനോ ഓൻ ഓൻ ഓനൊക്കായി.
ഈഗിളെ ഇവിടെ വന്നിന്ന എന്നെ പിക്കാടാ നിനക്ക് ഉറപ്പാണ്.
നേട് വരും? ഒന്ന് മാറിക്ക്, ഒന്ന് മാറിക്ക്, റീക്കോണ മാറിക്ക്.
Let's go!
എടാ
Eagle, no!
റീക്കോണ്ട്
No, brother!
ബാക്കിലാണ്, ബാക്കിലാണ്,
Smoke ഇട്, റീക്കോണ്ട് സ്മോക്ക്.
Brother, save!
ബാക്കിലോട്ട് വാ, ബാക്കിലോട്ട് വാ.
സ്മോക്കില്ല, സ്മോക്കില്ല.
സ്മോക്കില്ല, സ്മോക്കില്ല.
ഇതെന്നാ ഇതെന്താ?
Brother, seriously save!
സ്മോക്ക് ഉണ്ടോ നോക്കട്ടെ. ആ ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരാളെടുത്ത് മാറി, ഒരാളെ മാറി മാറി. ഇല്ല, അടി കിട്ടൂല, അടി കിട്ടൂല, അടി കിട്ടൂല.
അണ്ണാ ഇത് നോക്കിക്കോ, അണ്ണാ ഇത് നോക്കിക്കോ.
നിങ്ങൾ ഒരാൾ കവർ ചെയ്താ മതി. ഇവിടെ ഇവിടെ ഒരു കവർ ചെയ്താ മതി.
Watch out!
സ്മോക്ക് ഇട്ട്, സ്മോക്ക് ഇട്ട്, സ്മോക്ക് ഇട്ട്, സ്മോക്ക് ഇട്ട്, സ്മോക്ക് ഇട്ട്, സ്മോക്ക്.
ഊ
എടാ അത് കണ്ട് ഡബിൾ ജമ്പ് ഇവിടെ വന്നിട്ട് ഞാൻ ജമ്പ് ചെയ്യുന്നടാ.
Thank you.
വാ വാ, തിരിച്ചോ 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 സായിപ്പേ.
അത് കഴപ്പ്.
Thank you.
Let's go.
ഒരു മെ ഒരു മെഡുണ്ടോ അണ്ണാ?
ആ എൻ്റെ ഉണ്ട്. വാ വാ വാ. എന്നാ എന്നാ ഇട്ടിട്ടിട്ട്
Illuminati.
എന്ത് എന്ത് വാങ്ങിയടാ അത്? എല്ലാം വെച്ചിട്ട്
എവിടെ വെച്ചിന്?
കോടൽ റീകോടുന്നെല്ലാം പറഞ്ഞിട്ട് എന്റെ ഫോ
സായിപ്പേ വെയിറ്റ്.
മേളിൽ കയറാം.
വൺ എച്ച് പി അണ്ണാ.
എടാ അവൻ വണ്ണ് നോക്കണേ,
എടാ ഒതമ്മോനെടാ,
ഒതൻമോൻ അണ്ണ, ഒതൻമോനല്ല അടുത്തുണ്ടേ.
ഒതമ്മോന്റെ
അവൻ നോക്കാം. മറ്റേ സായിപ്പിന്റെ വെട്ടിയാണ് അത്. ഓക്കെ
ബ്രദർ എന്നെ കൊന്നു നെക്കി പറിച്ചു മയില്. ഞാനത് ഇതായി പോയി,
അവനെ ഫിനിഷ് ചെയ്യടാ.
ഓ നോക്കാന്നാ അതോ
എനിക്ക് സർപ്രൈസ്.
അവൻ നോക്കാം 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 നോക്കാം.
നാലാളുണ്ട് അവിടെ, നാലാള് നാല് ഭാഗത്ത് ക്യാമ്പ് ചെയ്യും.
അവര് പുറകിലോട്ട് ഓടി. നമ്മൾ ഒരാൾ രണ്ടുപേരൊക്കെ ഉള്ള രീതിയിലുള്ള കളിയാ കളിക്കുന്നത്. പുറകോട്ട് പോയിട്ട് മറ്റേ വല്യമ്മച്ചിയുടെ മറ്റേ അടുത്തോട്ട് പോയിട്ട് പിന്നെ തെറ്റി.
ഓതപ്പാ
എന്താ ഇവിടെ അണ്ണ? എന്താ പേട് പറഞ്ഞാ പോരെ? എന്ത് വേണ്ടേ?
സൗണ്ട് സൗണ്ട്
കൊതാ നിന്റെ തോന്നുന്നുണ്ട് സൗണ്ട്.
നൈസ്. അന്റെ അല്ല, അന്റെ അല്ല.
ഓമ്പടാ മയിലേ.
ഈകളെ ലാസ്റ്റ് ലാസ്റ്റ് എനിമി വന്നേ, ഈകളെ ലാസ്റ്റ് എനിമി വന്നേ.
ഓ അങ്ങനെ
എടുത്ത എല്ലാവർക്കും പോയി അടിക്കാം.
ലാസ്റ്റ് സിനിമ അല്ല, രണ്ടുപേരുണ്ട്.
ആ അല്ല, ഒരു നോക്ക് ഞാനിട്ട് ഞാനിട്ടാ നോക്കാവുന്നു.
ആണോ?
ആ കപ്പലില്
കപ്പലിലാണേ ആ കുപ്പായക്കാരി.
എടാ ഒരു മിനിറ്റ്, റീക്കോണേ റീക്കോണേ.
കപ്പല് മറ്റേ എന്തായാലും അവിടെ അടിച്ചോണ്ടിരിക്കും.
ഓ ഓ പൊങ്ങിയോന്നറിയില്ലേ.
എടാ വൺ എച്ച് പി എടാ കൊലയോടി. എടാ റീക്കോണേ അന്ന്
റീകോണ്ട് പാട്ടുണ്ടണ്ണാ.
ഈഗിളെ ഞാൻ ഇട്ടെ, നിനക്ക് വൺ വൺ അവിടെ ലക്കില്ല.
അവന്റെ പാട്ട് കപ്പലില്.
ലാസ്റ്റ് വൺ വൺ വരുമ്പോ ഉണ്ടല്ലോ. ഇപ്പം ഇപ്പൊ ഇപ്പൊ എത്ര പ്രാവശ്യമായെന്ന് അറിയാമോ?
ഏ
ഇപ്പൊ രണ്ടോ മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പൊ അത് ഇതുപോലെ തന്നെ വൺ വൺ വന്നിട്ട് അവിടുന്ന് പോണ.
അതാ രണ്ടാമത്തോട്ടാ വൺ വേ കൊണ്ട് പോണേ. എടാ അവൻ നല്ല ടാഗഡായിരുന്നു, അവൻ നല്ല ടാഗഡായിരുന്നു.
ചെറിയ ലാഗ് അടിച്ചിനാ.
എന്നാ റീകോണ്ട് പാട്ടുണ്ടണ്ണാ ചത്തെ.
ഇറങ്ങിക്കോ, എല്ലാം എടുത്തില്ല ഇല്ലല്ലടാ, സാധനമൊക്കെ എടുക്കാൻ ഉണ്ടായിരുന്നു.
അണ്ണ വണ്ടി
എവിടെ എവിടെ വണ്ടി എവിടെ? ഒരുത്തനുണ്ട് ഒരുത്തനുണ്ടേ.
O P O Y. Oh my gosh,
Y
രണ്ടാളില്ലേനാ
Recon mistake. സത്യം സത്യം റീകോൺ ആ പാട്ട് പാടിയില്ലായിരുന്നെങ്കിൽ നമുക്ക് കിട്ടിയേനെ. റീകോണിന്റെ പാട്ട് കാരണമാണ് സത്യം തന്നെ.
സത്യം പൊളച്ച പാട്ട്.
ആ പാട്ട് ഇപ്പൊ വൃത്തികെട്ട
എന്താ
കപ്പലിലാണ് പോലും.
ശബ്ദത്തിൽ അലക്കണ കണ്ടപ്പോ നമ്മുടെ എൻ്റെ കോൺസെൻട്രേഷൻ പോയി ഗൈസ്.
ചൂത്തിയ സമയാർ
റീകോണിന്റെ മിസ്റ്റേക്ക് ആണ്. റീകോൾ മാത്രം കിട്ടി എനിക്ക്, വേറെ ഒന്നും കിട്ടിയില്ല. റീകോൺ ഇത് ഇത് പ്രോപ്പർ റീകോണിന്റെ മിസ്റ്റേക്കാണ്. എനിക്ക് അതിൽ വേറെ ഒന്നും പറയാനില്ല.
റീകോൾ കിട്ടീന്,
ഇതൊരു സായിപ്പിന്റെ വർക്കാ.
റീകോണേ
അത്ര മതി അത്ര മതി.
വാ സായിപ്പേ, സിറ്റിയിൽ ചെയ്ത് വന്നു. നിന്റെയൊക്കെ സമയം ആകുന്നുള്ള കടയാടി മോനെയെന്നോ?
ഇല്ലടാ ഇല്ലടാ
നിന്റെയൊക്കെ സമയമാവുന്നതേ ഉള്ളൂ കടയാടി മോനെ.
ഇല്ലടാ, നിന്റെ അച്ഛന്റെ സമയം
ഓ അതെ അതെ, എല്ലാവർക്കും ഒരു സമയമുണ്ട് ബ്രോ. നാളെ ഇപ്പം നീ വീട്ടിലിരിക്കുമ്പോൾ, നീ ഇപ്പം ലൈവ് കണ്ടോണ്ടിരിക്കുമ്പോൾ നിന്റെ തലേ ഫാൻ പൊട്ടിത്തെറിച്ച് വീണ് നീ അത്തുവാ എന്ത് ചെയ്യാൻ പറ്റും?
ആളുടെ
ഒന്നും ചെയ്യില്ല. എല്ലാവർക്കും ഒരു സമയം.
ഇങ്ങ പോരെ അങ്ങനെ.
ഈഗിളെ ഈഗിളെ ലെഫ്റ്റ്
ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓന്റെ അച്ഛൻ ലൂഡി കുത്തി ഇരിക്കുന്നു.
എടാ ഒരുത്തനോട് ഒരുത്തനോടെ ഒരുത്തനോടെ ഒരുത്തനെ നോക്കിയിട്ടുണ്ടേ. റീകോൺ എന്നെ ഒന്ന് പൊക്കാവോ?
ആ മരത്തിന്റെ ബേക്കിലല്ല, മരത്തിന്റെ ബേക്കിലല്ല. ഈകളെ താഴെ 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 താഴെ
Help!
എടാ ഉറപ്പാ ഇതിടാ, ഉറപ്പാ ഉറപ്പാ ഇതിടാ.
നോക്ക് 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 നോക്ക്.
എന്തേലും എന്തേലും കവർ ബോഡിക്കൂടാ ബോഡിക്കൂടാ പ്ലീസ് ബ്രദർ പ്ലീസ് ബ്രദർ.
കവർ നോക്ക് ഉണ്ട അണ്ണാ? കവർ നോക്ക് ഇട്ട്, കവർ നോക്ക് ഇട്ടടോ.
ആ നൈസ് നൈസ്.
മുന്നാടി മുന്നാടിക്ക് മുന്നാടിക്ക് മുന്നാടിക്ക്.
ഓ ഇതാണ് ഞാനും പറഞ്ഞ റീകോണേ, ഇതാണ് ഞാനും പറഞ്ഞേ.
ഒരുത്തിപ്പം തുള്ളു. ആ
മിണ്ടാണ്ടിക്കുന്നോ
Thank you. Thank you.
മിണ്ടാണ്ടിക്കുന്നു.
രണ്ട് നോക്ക്.
നോക്ക് മേലുള്ള നോക്ക്.
ഏത് ഞങ്ങളുടെ ഞങ്ങളുടെ ബിൽഡിങ്ങിലോ?
ആ നിങ്ങളെ മേലെ മേലുള്ള
ഈകളുടെ അപ്പുറം അടിച്ചു.
ഞാൻ ചർച്ച വിഷയട്ടെ.
buddy buddy pick pick me pick me buddy buddy. ആ ആ ആ
ഇവൻ എവിടെ നോക്കിട്ടവൻ?
ഇതാ ഇവിടെ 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 ഇവിടെ.
എന്നാ പൊങ്ങി പൊങ്ങി പൊങ്ങി.
എന്നാ മയിലേ കാണും,
വാ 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 വാ.
ഈ കത്തിയ വണ്ടി ഉണ്ടാവോണ്ട്
എന്നാ മയില് നിർത്താ നിർത്തണേ കുണ്ണ. എടാ അപരാധി മോനെ, അങ്ങനെയാടാ കൊണ്ട് നിർത്തണേ മയിലെ. ഒന്ന് താഴെ കൊണ്ടെടുത്ത അല്ലെ കാലിനെ കൊണ്ട് നിർത്തടാ. സോറി ആയികളെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അതപ്പാ ഒരു മിനിറ്റ്.
അതപ്പനല്ല
എവിടെ
വൺ എച്ച് പി.
അണ്ണാ.
എവിടെ എവിടാ
മോളില് മോളില് മോളില്
Watch out!
എന്ത് സായിപ്പ ഒരു വൺ വി വൺ
എടാ മയിലെ, ഞാൻ നിന്നോട് നിർത്താൻ പറ്റുന്ന നിർത്തിയില്ല. ഞാൻ ചാടി ഇറങ്ങി വന്ന് പകുതി എച്ച് പത്ത് മുപ്പത് എച്ച് പി എനിക്കുള്ളൂ മയിലെ.
അണ്ണാ. അത് കേട്ടിട്ടില്ല അണ്ണാ നിർത്താൻ പറഞ്ഞേ.
ഒരു നോക്ക്, ഒരു നോക്ക്.
ഹെഡിങ്?
ഈകളെ ഞാൻ ഹീലിംഗ് ആണേ, ഹീലിംഗ് ആണ്, ഹീലിംഗ് ആണ്.
എടോ നിങ്ങൾ ഇല്ലേ ഇവിടുന്ന് ലൈവ് നോക്കി നോക്കിയേ.
എടാ ഇവിടെ ഇവിടെ ഇവിടെ
ടെലിപ്പോർട്ട് ഇട്ടിരിക്കണേ, ടെലിപ്പോർട്ട് ഇട്ടിരിക്കണേ, teleport
Marked a location.
ഇവിടെ രണ്ട് സൈഡും ഉണ്ട്, രണ്ട് സൈഡും ഉണ്ട്.
ഇട്ടിരിക്കണേ, ടെലിപ്പോർട്ട് കൊടുക്കണത്. നൈസ്. കൊന്നുവിട് കൊന്നുവിട് അവനെ കൊന്നുവിട് അവനെ കൊന്നുവിട്.
റീക്കോണ എന്നെ ഒന്ന് പിക്ക് ചെയ്യാൻ, ഞാൻ കവറില്ല റീക്കോണേ.
സ്മോക്ക് ഇടുക എടുത്ത്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. സ്മോക്ക് ഇട്ടുതരാം, സ്മോക്ക് ഇട്ടുതരാം.
ഇല്ല എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റൂല. ആ ഇവന്മാര് ഫൈറ്റായി, ഇവന്മാര് ഫൈറ്റായി റീക്കോണ, ഇവന്മാര് ഫൈറ്റായി.
ഹീൽ ഏറിക്കോളൂ, ഹീലേ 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 എന്നിട്ട് വാ.
ആ ഹീലിട്ടെ, ഹീലിട്ടെ ഹീലിട്ടെ.
വരും വരും വരും.
ഈ ഇതിനകത്ത് ഇതിനകത്തുള്ളവനെ ഇതിനകത്തുള്ളവനെ കയറി അടിക്കേ, ഇതിനകത്തുള്ളവനെ കയറി അടിക്കേ.
ഇവിടെ ഒരു നോക്കുണ്ട്. ആ okay okay.
Let's go.
എടാ എടാ ഈഗിള് റീകോൾ എടുത്തു കേട്ടോ.
ആ അതെടുത്തിന്, അതാദ്യം പറഞ്ഞില്ലേ.
എടേ ഇതിന് ഒരു സൈഡ് മാത്രമേ വർക്ക് ആവണുള്ളൂ. എടാ എന്തൊരു അടിയടാ ഇത്.
എന്തിനൊരു സൈഡോ
എടാ ഇപ്പുറത്തെ സൈഡിൽ കൂടെ കേറാൻ പറ്റുന്നില്ലടാ, തിരിഞ്ഞു വരണടാ. എടാ അതെന്തുവാടാ?
ആ ആ ആ ആ അത് അത് കഴപ്പ്,
അയ്യോ
എടാ ഞാൻ
പ്രോപ്പർ കഴപ്പ്.
എന്തിനാ ഇടിച്ചു പോയത്? ഇടിച്ചു പോയ എന്തായാലും റീകോണ സൗണ്ട് കേൾക്കും.
ഞാൻ എവിടെ പോയി റീകോൾ ചെയ്യണം? എവിടെ പോയി റീകോൾ ചെയ്യണം?
ആ പിന്നെ നോർമൽ രീതിയിൽ പോണല്ല നല്ലത്.
എവിടെ ഷൂട്ടിംഗ് റേഞ്ച് ചെയ്യട്ടെ?
അല്ല ബേക്കിൽ ബേക്കിലുണ്ട് വേറെ ടീമാണ്.
ഇവിടെ ചാടിക്കോ, ചാടിക്കോ, ഇവിടെ തന്നെ ചാടിക്കോ, എന്നിട്ട് അങ്ങോട്ട് പോവാ.
ഷൂട്ടിംഗ് റേഞ്ച് ചാടട്ടെ.
ഈകളെ ഈ ഈകളെ നിന്റെ കയ്യിലാണ് കളി കേട്ടാ.
എടാ എന്നിങ്ങനെ പറയല്ലേ, പ്രഷറാക്കല്ലേ പ്രഷറാക്കല്ലേ പ്രഷറാക്കല്ലേ.
ഈകളെ നീ ചത്ത ഏഴ് ഡിന്നർ പോയി.
എടാ എടാ പ്രഷറാക്കല്ലേടാ എന്നെ.
Please recall me.
പ്രശ്നമില്ല, ഓർപ്പിച്ചാണ് കരുതൽ. നിനക്ക് റീ ടെലിപ്പോർട്ട് ഉണ്ട്, എല്ലാം ഉണ്ട് കയ്യില്. It's your game brother.
I'm recalling a teammate.
Yes yes.
ഏയ് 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 ഏയ്
റൈറ്റിലാളെ റൈറ്റിലാളെ ലെഫ്റ്റിലാളെ.
Thanks.
ഓടോ താൻ
കാലിന്റെ ഇടയിലാള്
റീകോണെ ഞാൻ വല്ല പറഞ്ഞ കുഴി പോകട്ടാ. എന്റെ അമ്മ വാ വാ പെട്ടെന്നോ പെട്ടെന്നോ.
ലെഫ്റ്റ് ആള്.
ഓ റീകോണ നമ്മുടെ
ഇനി പേടിക്കണ്ടത്
ഇല്ല ഇല്ല, നിനക്ക് മാത്രമേ ഉള്ളൂ, നിനക്ക് മാത്രമേ ഉള്ളൂ.
മുണ്ടാണ്ടിക്ക് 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 മുണ്ടാണ്ടിക്കെന്ന് മുണ്ടാണ്ടിക്ക് മുണ്ടാണ്ടിക്കെന്ന് കേട്ടാ. നമ്മള് അപ്പൊ പാട്ട് പാടുന്നതിന് പ്രശ്നമൊന്നുമില്ല, മുണ്ടിയാലാണ് പ്രശ്നം. മുണ്ടാണ്ടിക്കെന്ന് അവന്റെ.
മറ്റേ കപ്പലിലാന്ന് പോലും ആ മറ്റേ
അല്ലേ?
ഞാൻ അവിടെ ഒപ്പുള്ള സ്മോക്കൊക്കെ ഇട്ട് മുതുവടി
അവിടെ എയറിലോ എയറിലല്ല സ്മോക്ക്. ഇവിടെ നിക്കണ ഈ Three നടി ആളുണ്ടോ?
Watch out.
കേറി കേറി ഈകളെ, കേറി ഈകളെ.
കേറി കേറി കേറി.
എടാ ടൈലർ ഒന്ന് സ്കോപ്പ് ചെയ്തടാ അങ്ങോട്ടേക്ക്.
റീക്കോണ് സ്കോപ്പ് റെഡ് ഡോട്ടേ ഇല്ലോ.
നോക്കിയാ സ്കോപ്പ് ചെയ്ത് കറക്റ്റായിട്ട്.
ഇതിന്റെ മുകളിലാളുണ്ടാ.
റീക്കോണ് കേറി
ആ ഞാൻ സ്റ്റോപ്പ് ചെയ്യാം.
വേറെ ഇനി വേണോ?
ഇവിടുന്ന് അടിക്ക അടിക്ക.
വൺ എച്ച് പി എല്ലാം വൺ എച്ച് പി
ഓക്കെ.
ഇല്ല, കേറി നോക്ക് നോക്ക്.
എടാ ഒന്നുകൂടെ നോക്കാം സാഹിബ്, നിനക്ക് കാണാവോ? എടാ ഞാൻ നല്ല ടാഗഡായി. ഒരു ഒരു നോക്കാണേ അവിടെ. നൈസ് സാഹിബേ, നൈസ്.
ആ
എടാ എന്നെ ദൂരത്തുനിന്ന്
wipe.
എടാ ഉയ്യോ,
കൊന്നടാ.
എടാ
ലാസ്റ്റ് ആവുമ്പോ എന്റെ വിധി ഇങ്ങനെയാണടാ.
Last last four last four. ഇവിടെ മൊത്തം സ്മോക്ക് ആയിക്കേ. എന്നിട്ട് ഇവിടെ മൊത്തം ലൂട്ട് എടുക്കാം നമുക്ക്.
എല്ലാ കളിയുടെ അവസാനം എന്റെ വിധി ഇതാ.
ഇല്ല അത് അവൻ അവൻ തേർഡ് പാർട്ടി നമുക്ക് തന്നാണ്. അതല്ല നമുക്ക് നമ്മളെ കളിയായിരുന്നു
പള്ളിക്കകത്ത് പള്ളിക്കകത്ത പള്ളിക്കകത്ത കവറിൽ കളി കവറിൽ കളി കവറിൽ കളി. നല്ല ലാഗ് അടിക്കുന്നു കേട്ടാ. ആണോടാ
ഒന്ന്
ചർച്ചിൽ ആരും ചർച്ചിലൊന്നും കാണുന്നില്ലടാ.
ആണെന്ന് തോന്നുന്നുണ്ടോ? അറിയത്തില്ല.
ചർച്ചിൽ കാണുന്നില്ല ഞാൻ.
അപ്പുറത്തായിരിക്കണം, പൊളിഞ്ഞ അറിയത്തില്ലായിരിക്കും.
എന്റെ അടുത്ത് ടെലിപ്പോർട്ടൊന്നുമില്ല.
വണ്ടിയുണ്ട്, നിങ്ങൾ വിട്ട ഇത് ബഗിയുണ്ട് അപ്പുറത്ത്.
അണ്ണാ സ്റ്റോറി മോഡ് കളിക്കോ പ്ലീസ്.
ആ
റീസ്റ്റാർട്ട് ആക്ക്. സ്റ്റോറി മോഡ് റീസ്റ്റാർട്ട് ആക്കടാ. ബ്ലൈൻഡ് റെക്സർ ഫോർട്ടി റുപ്പീസ് ഉറപ്പായിട്ട് സ്റ്റോറി മോഡ് റീസ്റ്റാർട്ട് ആക്കാം.
എവിടെ അറിയിക്കണേ?
റീക്കോണ് നിങ്ങളവിടെ പോവല്ലേ?
എന്റെ മുമ്പില്,
മാർക്കി മാർക്കി
ഏ
എന്റെ നേരെ മുമ്പില്,
കാണുന്നില്ല റീക്കോണെ ആരെയും.
ബാക്കിറങ്ങോ ഇത്തിരി, ഞങ്ങക്ക്
എന്റെ
ഇല്ല ഇല്ല ഇല്ല.
കാണുന്നില്ല.
നേരെ.
എടാ റീകോണിനെ പന്നി.
ഇല്ലടാ,
ഇവ ഒറ്റയ്ക്കേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ.
ഞാൻ ഒറ്റക്കാണ്. ഞാൻ പെട്ടെന്ന് വന്നാടാ.
ഇവ ഒറ്റയ്ക്കാണ്, ഇവ ഒറ്റയ്ക്കാ, ഇവ ഒറ്റയ്ക്കാ, അവ ഒറ്റ.
ഞാൻ വണ്ടി എടുക്കാൻ പോയത്.
ചെല്ല അവനെ നോക്കിക്കോടാ. ചെല്ല ഇവിടെ
ആ ഷോട്ട് കണക്ട്
അമ്മ
അടിക്കല്ലേ അടിക്കല്ലേ
ആയിട്ടുണ്ടെങ്കിൽ തീരെ.
ചർ ഇവിടുത്തെ സ്പീക്ക് അവിടെ പീക്ക് ചെയ്യുന്നു പീക്ക് ചെയ്യുന്നു.
അടിക്കല്ലേ അടിക്കല്ലേ അമ്മ അടിക്കല്ലേ
നിങ്ങൾക്കാ സോണ്, നിങ്ങൾക്കാ സോണ്.
സ്നൈപ്പറാന്ന് തോന്നുന്നു.
അടിക്കല്ലേ.
അവൻ്റെ പി നയൻറ്റി ആണേ, പി നയൻറ്റി പി നയൻറ്റി ആണേ.
മൂഞ്ചോ അറിഞ്ഞുകൂടടാ.
ആ വണ്ടി എടുക്കാൻ
എടാ, അത്ര ലൂട്ട് കൊടുക്കണ്ടിട്ട് ഗണ്ണ് മാറ്റിയില്ല.
Going to six hundred K ചേട്ടാ. അയ്യോ സിക്സ് ഹൺഡ്രഡ് കെ ഒക്കെ തന്നെ നല്ല ദൂരം ഉണ്ടടാ.
വണ്ടി എടുക്കാൻ പോയതാ.
ഇല്ലാണ്ട് വേറെ കണ്ണൊന്നുമില്ല.
പെണ്ണുമ്പിള്ളയുടെ ഫോൺ എടുക്കണ എടാ, എനിക്ക് അറിഞ്ഞൂടാ.
അവിടെ കടന്നിട്ടുണ്ടേ ചർച്ചിന്റെ ഇങ്ങേ അറ്റത്ത്.
പേഴ്സണൽ യൂസും ഇതൂടെ നടക്കത്തില്ലടാ ഒരു ഫോണിൽ, ഭയങ്കര സീനാണത്.
അല്ല മറ്റേ
ഞാൻ താഴെ ഇറങ്ങുന്നടാ, എന്റെ പണി കിട്ടും.
ഇനി എല്ലാ വട്ടം ഐഫോൺ എടുക്കുമ്പോൾ രണ്ട് ഐഫോൺ എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എന്തൊരു. Keep going brother, you are my favourite YouTuber ever, cutie pie, you are very lucky.
നിനക്ക് കേറുണ്ടോ? എന്താ Ashi ഒരു ഹായ് താ.
ഉണ്ടല്ലേ?
ആഷിക്ക ഹായ്.
സുഖിച്ച് ഞാൻ കള്ള.
ഫെഡറിക് എല്ലാം
മൈക്ക് ഓഫ് ആക്കി, അവർ ഫോക്കസ് കളിയണേ.
അതിന്റെ മേലെ കടന്നിട്ടുണ്ട്, അതിന്റെ മേലെ കടന്നിട്ടേ
മൈക്ക് ഓഫ് ആക്കിയാണേ.
മൈക്ക് ഓഫ് ആക്ക്.
ഇല്ല.
ഓപ്പണിൽ ഓപ്പണിൽ. അയ്യോ പറയാൻ പറ്റില്ലല്ലോ.
ഇവിടെ ആരും വരൂലല്ലോ.
Marked a location.
ഉള്ളിൽ നിൽക്കണോ?
ഇവനാണ് റീകോണിന്.
ചത്ത് ഇമാര് മൂന്ന് three V two.
Three V two ആണെന്ന് തോന്നുന്നു. Three V two three
അതിനിപ്പം
താഴെ നിന്ന്, താഴെ താഴെ.
V two.
കടന്നിട്ടുണ്ട്, ഇപ്പം കടന്നിട്ടുണ്ടേ.
എവിടെ?
Eagles mistake. പോടാ കൊണ്ണേ.
അതാ ഇവിടെ ഇവിടെ മൂലക്ക് മൂലക്ക് ഇതാ ഈ- ഈ ടണലിന്റെ ഈ മൂലക്ക് നോക്ക്.
ആ മിസ്റ്റേക്ക്.
Watch out!
Fight ആകുമ്പോൾ ഫൈറ്റ് ഒക്കെ എടുക്കേണ്ട വരും ലാസ്റ്റിൽ. തേർഡ് പാർട്ടി അടിച്ചു വന്നതാണ്, എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പൊ അതിന്റെ മുകളിൽ ഒരുത്തനുണ്ട്.
Akshan bro thank you so much forty rupees six hundred K soon.
ടവറിന്റെ
ഏറ്റവും മുകളിൽ ഇറങ്ങിക്കോണേ.
നല്ല അതൊക്കെ നല്ല സമയം എടുക്കടാ, വെറും തോന്നല ഒറ്റയടിക്ക് അടിക്കുമെന്നൊക്കെ
ആ ടവറിന്റെ ടവറിന്റെ നേരത്തെ ഞാൻ അടിച്ച അങ്ങോട്ടേക്കാ. ആ ഈ സാധനം കണ്ട അതിന്റെ മുകളിൽ ഒരുത്തനുണ്ട്.
വെറും തോന്നല. അത് ഇനി ഈ അമ്പത്തഞ്ച് കെ ഇനി കൂടണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു മൂന്നാലഞ്ച് മാസം എടുക്കും. ചേട്ടായി എന്തോ മോളെ പറ മോളെ. കാസ്ട്രോനെ കളിക്കാൻ കൂട്ടുമോ ഈഗിൾ ബ്രോ പ്ലീസ് ബ്രോ? അവർ വേറെ സ്ക്വാഡിൽ കളിച്ചോണ്ടിരിക്കും, ഞാൻ എന്തിനാ kaztro കളിക്കാൻ കൂട്ടണം? അവർ സ്ക്വാഡിൽ കളിക്കുമല്ലേ.
അതിന്റെ ഒരു ഷോർട്ട് ഗണ്ണ ഇല്ല.
അണ്ണാ നെക്സ്റ്റ് ഡേ ആരുടെ കൂടെയാ? ഞാൻ പോളിടാടാ, പോളിടാം. ഇന്നലെ നാളെ പോളിടാം. അദ്വൈത ഹരി ബ്രോ
ഒരു ഷോർട്ട് ഗൺ ആണ്.
ഒരു ഉം, ഒരു യു എം ബി.
പോളിടാം.
ചെല്ല, ബാക്കി ഒരു സ്ഥലമൊക്കെ നോക്കിക്കടാ, എവിടെയെങ്കിലും വല്ലതും ഉണ്ടോന്ന് നോക്കണേ. അവന്മാര് ഇത് ഇത് അടിക്കാൻ വേണ്ടിയുള്ള ഭയങ്കര പ്ലാനിങ്ങിൽ നോക്കണേ.
ഇമാരത് ജയിക്കണമെന്ന് വിചാരിച്ച് കളിക്കും. ഇങ്ങനത്തെമാർ വന്നാലാണ് വലിയ പാട്.
നമുക്ക് സോൺ, അവന്മാർക്ക് സോണില്ല. അവന്മാര് താഴോട്ട് ഇവിടെ ഇറങ്ങും,
Watch out!
ഇറങ്ങിയോ?
ഇറങ്ങും ഇറങ്ങും.
ഒരുത്തൻ തലയിട്ട് നിൽക്കുന്നുണ്ട്. സ്നൈപ്പറാന്ന് തോന്നുന്നു കേട്ടാ.
എന്റെ പൊന്നികളെ
ആ അത്
തലയിടണ്ടേ
എനിക്കിപ്പോ ഒരു ആഡ് വന്നു, കല്യാൺ സിൽക്സ്.
നോക്കാം.
ആ അതൊക്കെ പിന്നെ
ആ പിന്നെ നോക്കാം.
എവിടെയാണ് റീക്കോണ നോക്കുന്നത്?
ഡീസന്റ് ആടല്ലേ.
എടാ അതാ സെന്ററിൽ തന്നെ നോക്കണേ. അവ- അവനെ നോക്കണ്ട, അവനെ നോക്കണ്ട, നോക്കിക്കോ,
നോക്കുന്നുണ്ട്.
എടാ അവനെ പീക്ക് ചെയ്യണ്ട, അവൻ സ്നൈപ്പറാന്നാ തോന്നുന്നു.
സ്നൈപ്പറാ.
അവൻ സ്നൈപ്പർ അല്ലേ, അങ്ങനെ ഇരിക്കൂല അവൻ.
ആ നോക്കിക്കോട്ടെ.
എ ഡബ്ല്യു എം എന്തോ ആണ്, ഒറ്റ നോക്കിട്ടാ തീരും.
ഇത് നല്ല പ്ലെയർ ആയിരിക്കും അല്ലെങ്കിൽ. അവന്മാർ എത്ര പേരുണ്ടെന്ന് അറിയോ റീക്കോണേ?
ഇവിടെ എം ഫോർ ഉണ്ട്. ഷോർട്ട് ഗൺ മാറ്റി എം ഫോർ എടുക്കണോ?
എടുക്ക, നിനക്ക് ഇഷ്ടമുള്ള തന്നെ എടുക്ക്, നിനക്ക് നിനക്ക് ഇഷ്ടമുള്ള എടുക്ക്, നിനക്ക് ഇതായിട്ടുള്ള എടുക്ക്.
മൂന്നാൾ അവിടെ തന്നെയുള്ളത്.
Come on come on. ലൈവിൽ കളർ കൂട്ടിയാണ് ഇട്ടിട്ടുള്ളത്. ആ ചെറുതായിട്ട് ചെറുതായിട്ട് കളർ കൂട്ടിയിട്ടുണ്ട്. മുകളിൽ നിന്ന് ചെയ്യുന്നത് കുഴപ്പമില്ല.
ഞാൻ താഴെയാണേ ഇല്ല.
ടീംമേറ്റ് അവിടെ നിന്ന് സർവൈവ് ചെയ്ത് റീസ്പോൺ കാർഡ് എടുത്ത് താഴെ വന്നിട്ട് ബലൂൺ പൊട്ടിക്കുന്ന പ്ലേസിൽ വന്നിട്ട് മെയിൻ പെട്ടിൽ നിന്ന് പൊട്ടിയാന്നോ?
ഇതാണ് ടൈക്കോന്റെ ചാനൽ.
ഓ
റൈറ്റിൽ എനിക്കൊരു പേടി ഉണ്ടോ എന്നുള്ളതാണ്.
ഗൈസ് എല്ലാരും പോയിട്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
സ്മോക്ക് ഇടുന്നത് സ്മോക്ക് ഇടുന്നു.
സ്മോക്ക് ചെയ്തേ അവളപ്പാ, സ്മോക്ക് ചെയ്തേ അവിടെ.
ഉം.
താഴത്തു നീ നോക്കാം, നിനക്ക് കിട്ടും കേട്ടോ, എനിമി കിട്ടും. എന്നെ അമ്മാര് കൂടുതലും ഫോക്കസ് ചെയ്ത് നിൽക്കണേ.
നല്ല
ഒരുത്താ ഓപ്പണില് സൈപ്പ
എവിടെ?
രണ്ടും നല്ല ടാഗഡ്.
അവൻ അവിടെ നിന്ന് ഇറങ്ങി. ആ ഒരുത്താ മോളിന്ന് തുള്ളി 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 മോളിന്ന് തുള്ളിയാ.
ദേ മുകളിൽ ചാടി, മുകളിലും ചാടി.
അതാ കൊടുക്ക ഇപ്പ.
ഓ അമ്മാര് ജയിക്കാനായിട്ട് കളിക്കണം.
ഞാൻ ഇട്ട് കൊടുക്കണ. ഓ കേരി, ഓ സോണ് കേരി.
ഇവിടെ നിന്ന് അടിച്ചടാ, ഒന്ന് അടിച്ച് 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 ടക ടകനെ അടിച്ച് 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 അടിക്ക്, അങ്ങനെ അടിക്ക്.
സൈപ്പ കുറച്ചൊന്ന് ബൈക്ക് കളിക്കണ.
എന്റെ ടെലിപ്പോർട്ടൊന്നും ഇല്ല.
നീ അടിക്ക്, അങ്ങനെ അടിക്ക് അടിക്ക്, ഒന്നുകൂടെ അടിക്കടാ. അടിച്ചോണ്ടിരി അടിച്ചോണ്ടിരി, അങ്ങനെ അടിച്ചോണ്ടിരിക്കണേ. അടിച്ചോണ്ടിരി അടിച്ചോണ്ടിരി, അങ്ങനെ അങ്ങനെ അടിച്ചോണ്ടിരി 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 അടിച്ചോണ്ടിരി, സ്റ്റില്ല് അടിച്ചോണ്ടിരി.
അടിച്ചോണ്ടിരിക്കുന്നുണ്ടോ?
കുഴപ്പമില്ല, എമോ തീർന്നോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല, എമോ തീർന്നോട്ടെ, കുഴപ്പമില്ല. അടിക്ക് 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 അടിക്ക്,
ഞാൻ സോണൗട്ടാന്ന്.
കുഴപ്പമില്ലടാ കീഴ, നീ അടിക്ക്, ഞാൻ പറയണ കേക്കടാ.
ഇനി പറയണേ.
വരാൻ പറ്റുമോ വരാൻ പറ്റുമോ വരാൻ പറ്റുമോ നിനക്ക് എങ്ങനെയും?
ഞാനാ.
ഒരെണ്ണം കൂടെ പറയണ്ടേ വന്നു.
Last one.
നൈസ്രാ, പൊളിയാ, പൊളി പൊളി, നൈസ്
അത്ര കിടില ബാക്കപ്പ് അതപ്പാ.
നൈസ് നൈസ് നൈസ്, പൊളി പൊളി പൊളി.
ഉം.
Awesome.
Well അവൻ അമ്മാര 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 അമ്മാര
അതാരടാ ഇതിട്ടത്? ആ ബോൾ,
എനിമി
അമ്മാര അത് കറക്റ്റ് നിന്റെ വായിക്കാത്തായിരുന്നു.
ഓ അത് കറക്റ്റ് ബോളായിരുന്നു കേട്ടോ അവന്മാരുടെ. ഓ
സാമ്പാർ പൊടി.
അയ്യോ, thirteen K watching the stream guys. എല്ലാവർക്കും stream, do like the stream.
നൈസടാ, പൊളി പൊളി, nice.